എത്ര കൽപ്പം കഴിഞ്ഞാലും അഹങ്കാരം രജിക്കു സഗുണം തന്മ കണ്ണാൽ കാണുന്നതെങ്ങനെ അതിനാൽ സഗുണം തന്മസിക്ക പിത്തം മൂടിയോരാങ്ങാവാ കണ്ണു വണ്ണം എങ്ങനെ എരുവും മഞ്ഞൾ നിറവുമുള്ള വണ്ണം അറിഞ്ഞിടും അതുപോണോ ചിത്തം നിർഗുണത്തെ ഇറങ്ങിടാ അഹങ്കാരോ ഗുണവർജിതമാകുമോ സഗുണങ്ങളുള്ളതം പറഞ്ഞു ത്രിവിധ അഹങ്കാരൂപം ത്രിഗുണങ്ങളുടെ രൂപവും ദേവദേവേശനാമങ്ങൾ വിസ്തരിച്ചരുൾ ചെയ്യണം സാത്വികം രാജസം പിന്നെ താമസം

ത്തിൽ നിന്നു ബ്രഹ്മാണ്ടമുണ്ടായിത്തതനും വൃത്തിയായി രാജസത്യന്യാശക്തി സൃഷ്ടിയു കേൾക്കുന്നോൽ നാക്കുന്നേനും അഞ്ചാമത്തേതു ജ്ഞാനേന്ദ്രിയങ്ങളായി പിന്നെയുണ്ട് കർമ്മേന്ദ്രിയങ്ങളായി ലിംഗമിവയം അഞ്ചും തഥാവിധം അഞ്ചുവായുക്കളായി പ്രാണ അപാനനും തഥാ സമാനോദം രാജസദൃഷ്ടിയായി കാരണാഖ്യങ്ങളാണ് ഇന്ദ്രിയങ്ങൾ ഈ ഉപാദാനം പതിനഞ്ചിനെ ഇവയ്ക്കെല്ലാം നിന്നുമേ സൂര്യനും ദിക്കും കാറ്റും ചന്ദ്രൻ വിധി അന്ധക്കരണമെന്നോദം ബുദ്ധിയാധിക്തി നാലാണുപോലേ അധിഷ്ഠാന മനസ്സുകൂടിച്ചേരുമ്പോൾ പതിനഞ്ചായി सात्तिकं गंगार सृष्टि सात्तिकं अधिदानम एवर स्थूल सूक्ष्मं परमात्माविं विविधरूपम ज्ञानरूपं कारणमेदिन् स्थूलरूपव उपासिकान् साधकान् विदिच्यतां अदुतम परमात्माविं सूक्ष्मरूपम रचिडां

ഭഗവാടാം തന്നെ ഗുണങ്ങൾ തന്നെ വൃദ്ധിയുണ്ടാ ഒന്നിനൊന്നേറിയ ആകാശത്തിൻ ഗുണം ശബ്ദം ഒന്നു അന്യമില്ല ശബ്ദസ്പർശങ്ങളാ രണ്ടു ഗുണം ബ്രഹ്മാരണം <imitra> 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 ബ്രഹ്മാകേ എൺപത്തിനാല് ലക്ഷം താനുള്ളത് എന്നാണ് ഒരപ്പതും ഗുണതത്വ നിരൂപണം എന്ന ഏഴാം അധ്യായം കഴിഞ്ഞു ഓം ശ്രീ മഹാദേവീ നമ ಓ ಮಹಾ ನಮ ಶರಣಿ ನಮೋ ಸ್ತುತಿ ಜಯ ನಾರಾಯಣಿ ನಮೋ ಸ್ತುತಿ